വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു. സാധാരണ മക്കളെ കണ്ട മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കാറില്ല. എന്താ നിങ്ങൾ ഞങ്ങളെ നാട്ടിലില്ല, നിങ്ങൾ എന്നെ കണ്ടപ്പോ എഴുന്നേറ്റ് നിന്നു. അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു തരട്ടെ, സങ്കടം അള്ളാഹു തരാതിരിക്കട്ടെ, എല്ലാ ബലാലും മുസീബത്തോടും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇരിക്കും ഇൻഷാ അല്ലാഹ്. ഈ വയസ്സായ ആൾക്കാരൊക്കെ നിൽക്കുക, ചെറുപ്പക്കാലത്തെ അയാൾക്ക് സീറ്റ് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായോ? തിരിയുന്ന ആൾക്കാർക്ക് തിരി. വയസ്സായ ഉമ്മോളെ നീച്ച ആ ഉമ്മാക്ക് സീറ്റ് കൊടുത്താ അത് മതി, ഞങ്ങൾക്ക് അള്ളാഹു എന്നെ രക്ഷപ്പെടുത്താം. ഈ ഒന്ന് ചെറുപ്പക്കാർ നീച്ച് എന്നിട്ട് വയസ്സായ ഉമ്മമാർക്ക് സീറ്റ് കൊടുത്ത് എന്ത് മനസ്സ്. നിങ്ങൾ വയസ്സായിക്കണം, നിങ്ങൾ ചെറുപ്പക്കാരൊന്നുമല്ല. മുടി കാണിക്കണ്ട, മുടി കാണിക്കാൻ പാടില്ല. അത് വയസ്സായ ഉമ്മമാർക്ക് സീറ്റ് കൊടുക്കുക, എത്ര ബർക്കത്തുണ്ട് അള്ളാഹ്. ഓല അങ്ങനെ വയസ്സായവർക്ക് സീറ്റ് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്യണം, ഇവിടെ അടിമമാർ ചെയ്യണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇവിടെ ഈ ദുആ മാത്രമേ ഉള്ളൂ, എനിക്ക് കറാമത്തൊന്നുമില്ല. അതാണ് നിങ്ങൾ വർത്താനം പറയരുത്, വർത്താനം പറയരുത്. അപ്പൊ മൂപ്പര് നേരത്തെ രാവിലെ വന്നിക്കണേ, സുഖമില്ലാതെ ചായ കുടിക്കാൻ പോയി ദ്വാരക്കുന്ന സമയത്ത് അല്ലേ? ഈ ദ്വാരിൽ പങ്കെടുത്ത അത് ഏറ്റവും വലിയ ഖൈർ. തങ്ങന്മാരിപ്പോ നിങ്ങളെ നാട്ടിലില്ലേ അല്ലേ? അപ്പൊ എന്റെ കൂടെ 3 ഫാത്തിഹ ഓതണം, എന്റെ കൂടെ 3 ഫാത്തിഹ ഓതണം, എന്റെ കൂടെ 5 സ്വലാത്ത് ചൊല്ലണം. അല്ലാഹു ആ സൂറത്തുൽ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട്, സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ, സങ്കടങ്ങളല്ല തരാതിരിക്കട്ടെ, എല്ലാ ബലാലും മുസീബത്തുകളും തൊട്ട് അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. എന്റെ കൂടെ എന്ത് ചെയ്യാ? 3 ഫാത്തിഹ ഓതണം. ഇന്നത്തെ ദിവസം അല്ലാഹു ഖൈറിന്റെ കിതാബിൽ നമ്മളെ പേര് അല്ലാഹു എഴുതി വെക്കട്ടെ. ഒന്നാമത്തെ സ്വലാത്ത്, നമുക്കൊക്കെ വിഷമങ്ങൾ റബ്ബ് തന്നിക്കണില്ലേ? വിഷമമുള്ളതുകൊണ്ടല്ലേ ഇപ്പൊ ഈ വടിയും പിടിച്ചിട്ട് കോഴിക്കോട് വന്ന്. ഒന്നാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. അല്ലാഹു ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ഇനിയൊരു വിഷമം അല്ലാഹു തരാതിരിക്കട്ടെ. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, രോഗം നിന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ. ഈ കൂട്ടത്തിൽ ആരാണ് ഫസ്റ്റ് മരിക്കാന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ആർക്കാണ് ക്യാൻസർ എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ 2 പെണ്ണുങ്ങൾ വന്നു. ഒന്ന് നാത്തൂനും ഒരു 2 നാത്തൂമാർ. അപ്പൊ ഒരു പെണ്ണിനോട് പറഞ്ഞു, ഞാൻ എന്റെ നാത്തൂനെ നിങ്ങളെ കാണാൻ വന്നപ്പോ ഒന്ന് വന്നതാ തങ്ങളെയാ. പിന്നെ പെട്ടെന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു നാത്തൂൻ വന്ന് പറഞ്ഞു, എന്നോട് പറയാ, തങ്ങളെ അന്ന് എന്റെ ഒപ്പം വന്ന് നാത്തൂല്ലേ, അത് മരിച്ചു പറഞ്ഞു.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇന്നിപ്പോ രാവിലെ കൊല്ലത്തുനിന്ന് ഒരു തങ്ങൾ വിളിച്ചു. എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു തങ്ങൾ സഹിതം കുടുംബ ഭാര്യ ഉംറക്ക് പോയി തിരിച്ചു വന്ന് നല്ല പനിയായിരുന്നു. ആശുപത്രി കൊണ്ടുപോയി അവിടെ വെച്ച് മരിച്ചു. അള്ളാഹു കാക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. രണ്ടാമത് ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രോഗം തന്ന അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മാ ബൈന ബൈത്തി വ മിമ്പറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ കാണാൻ ഭാഗ്യം തരട്ടെ. പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. നാലാമതും ഒരു സ്വലാത്ത് ചൊല്ലും. ഒരുപാട് വിഷമങ്ങളുമായി വന്നവരാണ് നമ്മൾ. നമ്മളെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. നൂറെ ഹബീബിന്റെ മജ്ലിസിനെ ഒരുപാട് യതീമക്കളെ സഹായിക്കുന്നവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരുണ്ട്. റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലാം സ്ഥലം തികയാതെ വന്നപ്പോ നമ്മൾ 2 ഏക്കർ സ്ഥലം വാങ്ങി ആ സ്ഥലത്തിലേക്ക് സഹായിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതും. ദുനിയാവും ആഖിറത്തും മുഴുവൻ തരുന്ന ഹദിയ സദഖ അല്ലാഹു സ്വീകരിക്കട്ടെ. ഇലാ ഹദ്റത്തി നബിയനാ വഹബീബിന മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹദ്റത്തി അബൂ ബക്കർ الصديق وعمر الفاروق عثمان وعلي رضي الله تعالى عنه وإلى حضرة حمزة القرار وإلى حضرة سعد بن معاذ وإلى حضرة خالد بن الوليد وإلى حضرة القرنين وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى وأمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب البابا وإلى حضرة قادر فريد ولي الله وإلى حضرة ورابة بابا وإلى حضرة فاطمة بيبي وإلى حضرة മർഹൂം സയ്യിദ് ആറ്റക്കോയ തങ്ങൾ പാപ്പ വഇലാ ഹദ്റത്തുഹു. മർഹൂം സയ്യിദ് മുത്തുകോയ തങ്ങൾ പാപ്പ വഇലാ ഹദ്റത്തുഹു. PMS Pookoya Thangal പാപ്പ വഇലാ ഹദ്റത്തി ബാഅലവി സയ്യിദ് ആറ്റ ബീവി വഇലാ ഹദ്റത്തി ബാഅലവി സയ്യിദ് ബീ കുഞ്ഞി ബീവി വഇലാ ഹദ്റത്തി ബാഅലവി ചെറിയ ബീവി വഇലാ ഓമാനൂർ ശുഹദാക്കള വഇലാ ഹദ്റത്തി പുത്തനങ്ങാട് ശുഹദാക്കള വഇലാ ഹദ്റത്തി താത്തൂർ ശുഹദാക്കള വഇലാ പണത്തൂർ ശുഹദാക്കള. മർഹബാ മർഹബാ മർഹബാ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله ഈ ഹദ്റത്തിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹ്, ഈ ഹദ്റത്തിൽ വെച്ച് ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ 4600 കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ രത്നമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أنعم علينا بالإيمان وهدانا إلى دين الإسلام. حمدا يوافي نعمه ويكافئ مزيده. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وابعثه مقام محمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. ഈ സദസ്സിൽ വെച്ച് ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ്, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, സങ്കടങ്ങളുള്ളവരാണ്. എല്ലാവരും സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ. മക്കളില്ലാത്തവർക്ക് സാലിഹായ മക്കളെ കൊടുക്കണല്ലോ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണല്ലോ. ഒരുപാട് പേര് രോഗികളാണ്, തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ല് വരെ രോഗങ്ങളാണല്ലോ. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണം അല്ലാ. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണല്ലോ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാ. സമാധാനം നൽകണല്ലോ, സന്തോഷം നൽകണല്ലോ, ബറക്കത്ത് നൽകണം അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കളെ നന്നാക്കണമല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണമല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കള്ളിനടിമയാക്കല്ലേ അല്ലാ, അവരെ കഞ്ചാവിനടിമയാക്കല്ലേ അല്ലാ, അവരെ പെണ്ണിനടിമയാക്കല്ലേ അല്ലാ, അവരെ ഫോണിനടിമയാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, അവർക്ക് നല്ല ഖൽബ് നൽകണം അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ നൽകണല്ല, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കണല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, ഒരു ആപത്തിനും പെടുത്തല്ല അല്ലാ. അല്ലാ, ഞങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകണമല്ല, തന്ന സമ്പത്തിൽ ബറക്കത്ത് നൽകണമല്ലോ. അല്ലാഹുവേ, ഞങ്ങൾ ഒരുപാട് പേര് പ്രവാസികളാണ്, അവരെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണല്ലോ. വിസയില്ലാത്തവർക്ക് വിസ നൽകണല്ലോ, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണേ അല്ലാ. വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണേ അല്ലാ. നാട്ടിൽ വരാൻ കഴിയാത്തവർക്ക് വരാനുള്ള ഭാഗ്യം നൽകണല്ലോ. കല്യാണം ശരിയാവാത്തവർക്ക് ഖൈറായ ഇണത്തുണകളെ നൽകണല്ലോ. സ്ഥലം വിൽക്കാൻ വെച്ചവർക്ക് ഖൈറായത് വിൽക്കാനുള്ള ഭാഗ്യം നൽകണല്ലോ. അല്ലാഹുവേ, നീ റാഹത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണല്ലോ. അല്ലാഹുവേ, റാഹത്ത് നൽകണല്ലോ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകണല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഞങ്ങൾ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാണ്. ഈ കൂട്ടത്തിൽ പലരും പ്രവാസികളാണ് അല്ലാ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല അല്ലാ. ഇവിടെ ഈ സമയം ചെലവഴിക്കുന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ, ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. യതീം മക്കളെ സഹായിച്ചവനെ സഹായിക്കണേ അല്ലാ. സ്ഥലം വാങ്ങാൻ പൈസ തന്നവരുണ്ട്, അവർക്ക് നിങ്ങൾ ആഖിറത്തിൽ വീട് നിർമ്മിച്ച് നൽകണല്ലോ. അല്ലാഹുവേ, സന്തോഷം സമാധാനവും നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണല്ലോ, ഈമാൻ സലാമത്താക്കണല്ലോ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ലോ. ഒരാപത്തിലും നീ പെടുത്തല്ലോ, ഒരാളെ ഹക്കും ഭക്ഷിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, രോഗം തന്ന് തളർത്തല്ല അല്ലാ. അല്ലാ, ഒരു മൂലയിൽ കിടന്നിട്ട് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, സമാധാനം നൽകണല്ല. ഒരുപാട് പേര് യൂട്യൂബിലൂടെ നൂറെ ഹബീബിന്റെ മുത്തുമണിയുടെ ആമീൻ പറയുന്നുണ്ട്. അവരാമീൻ നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണല്ലോ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണല്ലോ. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണല്ലോ, ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണല്ലോ, ഇവിടെ വന്നവരെ സങ്കടങ്ങൾ മാറ്റി കൊടുക്കണല്ലോ. തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് സന്തോഷവാർത്ത അറിയിക്കണല്ലോ. പെട്ടെന്നുള്ള മരണങ്ങളെ തരല്ലോ അല്ലാ, അപകട മരണങ്ങളെ തരല്ലോ അല്ലാ, രോഗം നിന്ന് പരീക്ഷിക്കല്ലോ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു എല്ലാവരും ഖബർ നീ വിശാലമാക്കണല്ലോ. അല്ലാഹുവേ, നാളെ ഞങ്ങൾ ഒരുപാട് പേര് ഉംറക്ക് പോവുകയാണ്. ഞങ്ങൾ ഉംറ നീ സ്വീകരിക്കണേ അല്ലാ. മുമ്പ് എന്റെ കൂടെ ഉംറ ചെയ്തിരുന്നത് ഉംറ നീ സ്വീകരിക്കണേ അല്ലാ. നാളെ ആഖിറത്തിൽ ആ ഉംറ കൊണ്ട് സ്വർഗം നൽകണമല്ലോ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد الله وأهل البدر يا الله. صلاة الله الله سلام الله على ياسين حبيب الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله. ഫതില് പറയണ്ട, ഫതില് പറയണ്ട, ഇവിടുന്ന് ഫതില് പറയണ്ട കേട്ടോ. صلاة الله سلام الله. നേറുന്ന നോവുണ്ടോ വീടാമൂറാതുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ ഹബീബോരിൽ ചൊല്ലൂ നീ സലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ മാറാത്ത രോഗമുണ്ടോ? അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹ് ഇരുത്തം വെറുതെ ആക്കാതിരിക്കട്ടെ. സന്തോഷം അള്ളാഹു തരട്ടെ. എല്ലാ വിഷമങ്ങളും മാറ്റി സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. നമ്മളിവിടെ 77 92 മക്കളെ കല്യാണം കഴിഞ്ഞു. നിങ്ങൾ അറിഞ്ഞിക്കണോ? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച 19 മക്കളെ കല്യാണം കഴിഞ്ഞു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ മക്കള് സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫളിൽ ദുനിയാവിൽ ആഖിറത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. യതീം മക്കളെ സഹായിക്കുന്ന അള്ളാഹു ദുനിയാവിലും ആഖിറത്തും അള്ളാഹു പരാജയപ്പെടുത്താതിരിക്കട്ടെ. അല്ല, ഈ 92 മക്കളെ കെട്ടിച്ചപ്പോഴും ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് അവർക്ക് ഒരുപാട് നിയമത്ത് അള്ളാഹു കൊടുത്തിട്ട് അതുകൊണ്ടാണ് 92 മക്കളെ നമ്മൾ കെട്ടിച്ചത്. അൽഹംദുലില്ലാ, ഇപ്പൊ ഇന്നലെ മുതൽ അടുത്ത കുട്ടികൾക്ക് പൈസ വരാൻ തുടങ്ങി. ഉണ്ടല്ലോ ഉണ്ടല്ലോ, ഈ മയക്ക് കൊടുത്ത അള്ളാഹു നല്ല കൽബ് അള്ളാഹു തരട്ടെ. നമ്മളിവിടെ അങ്ങനെ നിന്ന് പ്രസംഗിക്കുക, എന്നിട്ട് നിങ്ങളവിടെ വർത്താനം പറയാം, അത് ശരിയാവില്ല കേട്ടോ. എവിടുന്നാ വരുന്നത്?
കൊയിലാണ്ടി.
എന്താ വിഷമം ഉണ്ടായിന്ന്?
മോളെ കല്യാണം കഴിച്ചിട്ട് 9 കൊല്ലായി.
മാഷാ അല്ലാ.
പിന്നെ ഇവിടെ 5-8 പ്രാവശ്യം വന്നു.
ഇവിടെ വന്നീനോ? ആ, ബാത്തിലാക്കി.
അന്നേരം ഇതൊക്കെ കഴിഞ്ഞു.
ഇപ്പൊ ഗർഭിണിയായോ?
അപ്പം വെച്ചാൽ ഓക്ക് പിന്നെ 3 IVF ചെയ്തതാണ് 3 കൊല്ലം മുന്നേ.
ഇപ്പൊ ഗർഭിണിയാണോ?
അന്നേരം ഞാൻ 7 ദിവസമായിട്ടുണ്ട്.
മാഷാ അല്ലാഹ്, അള്ളാഹു നിലനിർത്തി തരട്ടെ. 9 കൊല്ലത്തിന് ശേഷം തന്റെ മകള് ഗർഭിണിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തോടെ അള്ളാഹു ഗർഭം ചുമക്കാനും നല്ല മക്കൾക്ക് അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒരു ഫാത്തിഹ പോലും
അതെ, സ്കാനിങ് കണ്ടിട്ടില്ല. രക്തത്തിലെ കണ്ട് ഹോർമോൺ കൂടണം, നാളേക്ക് കൂടി കിട്ടണം.
ആ ഒരാൾ പറഞ്ഞാൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ ദ്വാരിക്കും.
ഷുഗറും ഉണ്ട്.
അള്ളാഹു ബർക്കത്ത്. ആ മുണ്ടല്ലേ മുണ്ടല്ലേ മതി, ഞാൻ ദ്വാരിക്കും.
ഷുഗർ കുറയാൻ വേണ്ടി. സുഖമുണ്ടായിരുന്നു.
എന്താ മോളെ പേര്? ജസീന. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ പൊന്നു മോളെ ഇവിടെ കൊടുന്നീന്നു. എത്ര കൊല്ലം അസുഖം? എത്ര?
18.
എന്തിന് അസുഖം?
മാനസികം.
മാനസികം. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. പൊന്നുമോക്കിന് 18 കൊല്ലായി മാനസിക രോഗിയാണ്. ഇവിടെ കൊടുന്നീന്നു, അങ്ങനൊന്നും അല്ലായിരുന്നു. ഇപ്പൊ രോഗമൊക്കെ മാറി. അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ സന്തോഷാണ് അല്ലേ? ഇപ്പൊ ഭക്ഷണം ഉസാറായി കഴിക്കണ്ട. മാഷാ അല്ലാഹ്. അള്ളാഹു എന്നും അച്ചിരി അള്ളാഹു നിലനിർത്തി തരട്ടെ. 18 കൊല്ലത്തെ മാനസികം മാറി. അള്ളാഹുവിനെ രോഗം ഖാലിഖായ പടച്ചറബ് തരാതിരിക്കട്ടെ. സന്തോഷം. ഇപ്പൊ നിങ്ങൾ പൈസ തന്നില്ലല്ലോ എനിക്കല്ലേ? എത്തിയ മക്കൾക്ക് എത്ര തന്നെ?
അത് അറിയില്ല.
ഇപ്പൊ ഇവിടെ പൈസ തന്നില്ലല്ലോ. എത്തിയ മക്കൾക്ക് 3000, തങ്ങൾ പാപ്പാക്ക് 2000. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്, സന്തോഷാണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ. ഒരു 18 കൊല്ലത്തെ മാനസികം ഖാലിഖായ പടച്ചറബ് ശിഫയെ കൊടുക്കാറ്. ഇപ്പൊ ഞാൻ തക്ബീർ ചൊല്ലും.
ഗുളികഞ്ഞി കൊടുക്കണോ?
ഡോക്ടർമാർ പറഞ്ഞോൾ ചെയ്തോളൂ. ഇതെന്താണുമ്മ?
എന്റെ കുട്ടിയെ വണ്ടിമ കയറിയിട്ട് ആദ്യം ആഴ്ച കഴിച്ചു.
ആ ആദ്യത്തെ ശമ്പളം
ഇത് മേത്ത് ചൊറിണ്ടായിട്ട്
ആ ചൊറി മാറിയോ? എത്ര കൊല്ലായി ചൊറി?
ചൊറി ഒരു കൊല്ലായി.
ഇപ്പൊ ഇവിടെ വന്നീന്നോ? മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചൊറി മാറിയിട്ട് എത്തിയ മക്കൾക്ക് ഇതാ അടുത്ത കല്യാണത്തിലെ പോയി വരും. ഇതായിരിക്കാ
എൻ്റെ മോള് പ്രേമത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴിക്കലായിട്ട് റാഹത്തായി ഒരു കല്യാണം വന്ന് അതും കൂടി ഒന്ന് ശരിയായി കിട്ടണം.
കഴിച്ചില്ലായോ?
തങ്ങളിപ്പോൾ ദുആ ചെയ്യാം.
പിന്നെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഒരു മോതിരം എത്തിയ മക്കൾക്ക് തന്റെ മകള് ഒരു പ്രേമത്തിൽ കുടിക്കുന്ന അള്ളാഹു നമ്മളെ മക്കൾക്ക് നല്ല കൽബ് കൊടുക്കട്ടെ. ഇവിടെ വന്നിരുന്നു, അൽഹംദുലില്ലാ റാഹത്തായി.
റാഹത്തായി.
ആ പ്രേമം എന്നിട്ട് പിന്തിരിഞ്ഞു, സന്തോഷാണ്. അടുത്ത കല്യാണത്തിന് ഒരു മോതിരം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൾക്ക് നല്ല കൽബ് അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ ഉമ്മ അതിൽ പോ,
ഒരു ജോലിക്ക് കയറിയിട്ടുണ്ട്. അതിന് എത്തി മക്കൾക്ക് ഒരു 500 രൂപ.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് എത്തിയ മക്കൾക്ക് ഒരു മുന്നേ പൊന്നുമോൾക്ക് നല്ല ഖൈറായ ഒരു ഇണയെ ഇവിടെ അള്ളാഹു കൊടുക്കട്ടെ കേട്ടോ.
ഈ സ്ഥലത്തിനുള്ളത്
ഇത് സ്ഥലം വാങ്ങാൻ ഇൻഷാ അല്ലാഹ് ഇരിക്കട്ടെ. ഇനിയൊന്നുമില്ലല്ലോ, ഞാനില്ലല്ലോ. വേഗം വരും, വേഗം വരും, വേഗം വരും, ഓരോരുത്തർ വരും. എന്തേന്നു എന്തേന്നു
പറവത്തൂരിന്ന് വരുന്നത്. മോളുടെ 2 ഓവർ എടുത്ത് കളയണം പറഞ്ഞതാണ്. PCOD ആയിട്ട് കുട്ടികളുണ്ടാവില്ല പറഞ്ഞു.
ഇവിടെ വന്നീന്നോ?
വന്നിരുന്നു, കണ്ണേറ് ബാത്തിലാക്കി.
മാഷാ അല്ലാഹ് ബാത്തിലാക്കി.
കാശൊക്കെ കൊടുത്തു കൊടുത്തു.
ആ
കുട്ടിക്ക് 6 മാസമായി പ്രസവിച്ചിട്ട്.
മാഷാ അല്ലാഹ്. ആർക്കാ കാശ് കൊണ്ടേ കൊടുത്ത്?
ഇവിടെ കവറിലിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ആരെ കയ്യിൽ കൊടുത്ത്?
ഇവരെ
ഇവര് അടിമന്റെ ആരാ ഇവര് പൈസ വാങ്ങിയത്? ബക്കറ്റിലോ? ബക്കറ്റിലോ?
സലാത്തിന് വന്നിട്ട് പൈസ ഇട്ടത്.
ആ, എന്നല്ല. ആ, തന്റെ മോളെ PCOD ഉണ്ടായിരുന്നു. ഡോക്ടർമാർ മക്കളുണ്ടാവാൻ ആ, മക്കളുണ്ടാവില്ലെന്ന് പ്രയാസം പറഞ്ഞതാ.
രണ്ട് ഓവർ എടുത്ത് കളയണം പറഞ്ഞു.
ഇവിടെ വന്നിരുന്നു. അൽഹംദുലില്ലാ, ഗർഭിണിയായി പ്രസവിച്ചപ്പോ ആ സന്തോഷം പറയാൻ വന്നതാണ്.
മോള് പഠിച്ചിട്ടുണ്ട്.
ആ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ.
PSC ഒക്കെ എഴുതുന്നുണ്ട് മോള്.
അള്ളാഹു ബർക്കട്ടെ കേട്ടോ.
ജോലി കിട്ടണം.
ഇൻഷാ അല്ലാ പറയാം.
ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ
മതി മതി. ആ, അതാ ഇനി പറഞ്ഞാണ്.
20 കൊല്ലായി പിന്നെ
അങ്ങോട്ട് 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 നിക്കേ.
20 കൊല്ലായി. 20 കൊല്ലായി ബാത്റൂമിൽ ഇരുന്നിട്ട്. എന്നിട്ട് ഇപ്പൊ മിനിഞ്ഞാന്ന് ഇരുന്നത് മുഹൂർത്തത്തോട് കല്യാണം.
വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഞാൻ ആർക്കൊന്നും പറയാനല്ലോ.
പിന്നെ കാല് രണ്ട്
ഈ ഫതിലെ പറഞ്ഞവർക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. തന്നവർക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. എത്തിയ മക്കളെ സഹായിച്ചു അള്ളാഹു ബർക്കത്ത്. ആ സ്വർണം തന്ന താത്ത എവിടെ? എല്ലാവർക്കും ഒരു ഫാത്തിഹ ദ്വാരക. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. യതീം മക്കളെ സഹായിച്ചിടണേ, സഹായിക്കണല്ലാ. ഞങ്ങളെ സഹായിച്ചിടണേ, സഹായിക്കണേ അല്ലാ. ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാഹു അവർക്കൊക്കെ ഖൈറും ബർക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റി.